പന്തളം നഗരസഭയിൽ സിപിഐഎം ടിക്കറ്റിൽ വിജയിച്ച എം.ആർ. കൃഷ്ണകുമാരി അധ്യക്ഷസ്ഥാനം ഉറപ്പിച്ചു. സിപിഐഎമ്മിന്റെ മേൽഘടകമെടുത്ത തീരുമാനം പന്തളത്ത് എൽഡിഎഫിൽ അംഗീകരിച്ചതായാണ് സൂചനകൾ. 4 വർഷം കൃഷ്ണകുമാരി അധ്യക്ഷയായി തുടരും. പിന്നീട് അധ്യക്ഷസ്ഥാനം സിപിഐക്ക് നൽകാനാണ് ധാരണ. ഭൂരിപക്ഷ മേഖലയായ പന്തളത്ത് നിന്നും കൃഷ്ണകുമാരി തന്നെ അധ്യക്ഷ സ്ഥാനത്തെത്തണമെന്ന് സിപിഐഎം പന്തളം ഏരിയ കമ്മിറ്റിയിൽ ഭൂരിപക്ഷ അഭിപ്രായം നേരത്തെ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇത് ശരിവെക്കും വിധം സിപിഐഎമ്മിന്റെ മേൽഘടകങ്ങൾ കൃഷ്ണകുമാരിക്ക് തന്നെ അധ്യക്ഷസ്ഥാനം ഉറപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ചേർന്ന സിപിഐഎം സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും കൃഷ്ണകുമാരിയുടെ പേരിന് തന്നെയാണ് മുൻതൂക്കം ലഭിച്ചത്. നാല് സീറ്റ് നേടിയ സിപിഐ അധ്യക്ഷസ്ഥാനം വീതം വെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചെങ്കിലും സിപിഐഎം അതിന് വഴങ്ങിയില്ല. 4 വർഷം കൃഷ്ണകുമാരിക്ക് അധ്യക്ഷസ്ഥാനം നൽകാനാണ് ധാരണയായത്. സിപിഐയിലെ മണിക്കുട്ടൻ 4 വർഷം വൈസ് ചെയർമാനാകും. പിന്നീട് സിപിഐക്ക് ഒരു വർഷം അധ്യക്ഷസ്ഥാനം നൽകിയേക്കും. ഈ സമയം സിപിഎമ്മിന് ഉപ അധ്യക്ഷ സ്ഥാനം ലഭിക്കും. സിപിഐഎം അധ്യക്ഷ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയുമായ ലസിത നായരുടെ തോൽവിക്ക് പിന്നാലെയാണ് ഭൂരിപക്ഷ മേഖലയിൽ നിന്ന് തന്നെയുള്ള ഒരാൾ പന്തളത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അധ്യക്ഷ സ്ഥാനത്തെത്തണമെന്ന നിർദ്ദേശം സിപിഐഎം ഏരിയ കമ്മിറ്റിയിൽ ഉയർന്നുവന്നത്. തുടർന്ന് മേൽഘടകങ്ങൾ ഇതിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ലസിത നായരുടെയും ഏരിയ കമ്മിറ്റി അംഗവും മുൻ ഏരിയ സെക്രട്ടറിയുമായ ഫസലിന്റെയും സിപിഐഎം നേതാവായിരുന്ന പന്തളം ഭരതന്റെ മകൾ പ്രിയത ഭരതന്റെയും അപ്രതീക്ഷിത തോൽവിയെക്കുറിച്ച് പാർട്ടി ഗൗരവമായി സമഗ്ര അന്വേഷണം നടത്തുകയാണ്. രണ്ടാം വട്ടം കൗൺസിലറായ സിപിഎമ്മിലെ എസ് അരുൺ നഗരസഭയിലെ എൽഡിഎഫിന്റെ പാർലമെന്ററി പാർട്ടി ലീഡറാകും. News bureau, Pandalam.